ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് SCERT അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ 10-ാമത്തെ ചാപ്റ്ററാണ് വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും. അപ്പോൾ ഇതിലെ വിണ്ണിലെ വിസ്മയങ്ങളെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് മണ്ണിലെ വിശേഷങ്ങളിലോട്ട് നോക്കാം. അപ്പോൾ ഇനി നമ്മൾ നോക്കാനുള്ളത് ഋതുക്കൾ എന്ന് പറയുന്ന പോർഷനെ ആണ് നമ്മൾ നോക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ മുത്തശ്ശി തൻ്റെ കുട്ടിക്കാലത്തെ ഓരോ കാലാവസ്ഥയെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് വിശദീകരിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, അതിൽ കാലം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. മഴക്കാലം, അതുപോലെ മഞ്ഞുകാലമാണ്, ഇത് വേനൽക്കാലമാണ്. ഇനി ഓരോ കാലങ്ങളിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വേനൽക്കാലങ്ങളിൽ ജലാശയങ്ങൾ വറ്റുന്നു, മഴക്കാലത്ത് പുഴകൾ നിറഞ്ഞൊഴുകുന്നു, അതുപോലെ മഞ്ഞുകാലം വരുമ്പോൾ എന്താണ്, ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകുന്നു. അപ്പോൾ കേരളത്തിൽ വിവിധ കാലങ്ങൾ ഇത്തരത്തിലാണ് അനുഭവപ്പെടുന്നെങ്കിലും ഭൂമിയുടെ മറ്റു പ്രദേശങ്ങളിൽ ഈ കാലങ്ങൾ വ്യത്യസ്തമായാണ് അനുഭവപ്പെടുന്നത്. ഭൂമിയുടെ പരിക്രമണവും ഭൂമിയിൽ ലഭിക്കുന്ന സൗരോർജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുമാണ് ഇത്തരത്തിലുള്ള ഋതുഭേദങ്ങൾ അഥവാ സീസണൽ ചേഞ്ചസ്, ക്ലൈമറ്റ് ചേഞ്ചിനൊക്കെ കാരണമാകുന്നത്. അപ്പോൾ നമ്മുടെ ഋതുഭേദങ്ങൾക്ക് അല്ലെങ്കിൽ സീസണൽ ചേഞ്ചിന് കാരണങ്ങൾ എന്തൊക്കെയാണ്? ആ ഭൂമിയുടെ പരിക്രമണം, അതുപോലെ ഭൂമിയിൽ ലഭിക്കുന്ന സൗരോർജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ചാണ് ഭൂമിയിൽ ഋതുഭേദങ്ങൾ ഉണ്ടാകുന്നത്. ഋതുഭേദങ്ങൾക്കനുസരിച്ച് അന്തരീക്ഷ സ്ഥിതിയിലും അതുപോലെ പ്രകൃതിയിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇനി എന്താണ് നമുക്ക് ഭ്രമണം, പരിക്രമണം എന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു ഭ്രമണം എന്താണ്? ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണ് ഭ്രമണം. പരിക്രമണമോ? ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതാണ് പരിക്രമണമെന്ന് അറിയപ്പെടുന്നത്. ഇനി ഭ്രമണമാണെങ്കിലോ രാവും പകലും ഉണ്ടാകാൻ സഹായിക്കുന്നു, രാത്രിയും പകലും ഉണ്ടാവാൻ സഹായിക്കുന്നു. പരിക്രമണമാണെങ്കിലോ ഋതുക്കൾ ഉണ്ടാകുന്നു, നമ്മൾ പറഞ്ഞതാണ്. ഇനി ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും ഒരു പത്രക്കെട്ടിങ് തന്നിട്ടുണ്ട് അല്ലെ, മഴ മൂലം ഫൈനൽ മത്സരം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ നമ്മുടെ മത്സരങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ കാരണം നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇങ്ങനെയൊക്കെ സ്പോർട്സൊക്കെ മാറ്റി വെക്കുന്നത്, മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട്. ഓക്കെ, ഇനി എന്താണ് നമുക്ക് ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ വെതർ എന്നാൽ എന്ത് എന്ന് നമുക്ക് നോക്കാം. ഒരു നിശ്ചിത പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നിശ്ചിത സമയത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥയാണ് ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ വെതർ എന്ന് പറയുന്നത്. നിശ്ചിത സമയത്തെ അന്തരീക്ഷത്തിലെ ഈർപ്പം, ചൂട്, മഴ, കാറ്റ്, മേഘം തുടങ്ങിയവ ദിനാന്തരീക്ഷ സ്ഥിതിയെ സ്വാധീനിക്കുന്നു. അതായത് ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥ ഏതാണോ അതിനെയാണ് അവിടുത്തെ വെതർ അല്ലെങ്കിൽ ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത്. ഇനി അന്തരീക്ഷത്തിലുണ്ടാകുന്ന ഈർപ്പം, അതുപോലെ ചൂട്, മഴ, കാറ്റ്, മേഘം ഇതൊക്കെ ദിനാന്തരീക്ഷ സ്ഥിതിയെ സ്വാധീനിക്കുന്നു. ഇനി എന്താണ് കാലാവസ്ഥ എന്ന് ഓർത്തിരിക്കണേ? ക്ലൈമറ്റ്. ദീർഘകാലമായി ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് കാലാവസ്ഥ. ഒരു പെർട്ടിക്കുലർ ടൈമിൽ മാത്രമാണെങ്കിൽ അത് ദിനാന്തരീക്ഷ സ്ഥിതി. എന്നാൽ ആ ഒരു ദിനാന്തരീക്ഷ സ്ഥിതി കുറേ കാലം കൊണ്ടേ അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അവിടെ അനുഭവപ്പെടുന്നതാണ്. അവിടെ അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് നമ്മൾ കാലാവസ്ഥ അഥവാ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ദിനാന്തരീക്ഷ സ്ഥിതി ഒരു പ്രത്യേക സമയത്താണ്. കാലാവസ്ഥ എന്ന് പറയുന്നത് ദീർഘകാലങ്ങളായി അവിടെ അനുഭവപ്പെടുന്ന ആ ഒരു രീതി എങ്ങനെയാണോ അതായിരിക്കും അവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. ഇനി കാലാവസ്ഥയും ജനജീവിതവുമാണ്. SK പൊറ്റക്കാടിൻ്റെ നോവലിനെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം തൻ്റെ മഞ്ഞു മൂടിക്കിടക്കുന്ന റോഡുകളെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കണേ ഒന്ന്. അപ്പോൾ SK പൊറ്റക്കാടിൻ്റെ പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന് പറയുന്ന കൃതിയിലെ വരികളാണ് അവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തിരിക്കുക, പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന് പറയുന്ന കൃതി രചിച്ചത് ആരാണ്? അത് SK പൊറ്റക്കാടാണ്. അപ്പോൾ പാതിരാ സൂര്യൻ്റെ നാട്ടിൽ രചിച്ചത് ആരാണ്? SK പൊറ്റക്കാടാണ് പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന് പറയുന്ന കൃതി രചിച്ചത്. ഇനി പാതിരാ സൂര്യൻ്റെ നാട് ഏതാ നോക്കാം. പാതിരാ സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് നോർവേ. അപ്പോൾ പാതിരാ സൂര്യൻ്റെ നാട് ഏതാണ്? നോർവേ ആണ് പാതിരാ സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത്. യൂറോപ്പിന്റെ വടക്കു ഭാഗത്താണ് നോർവേ സ്ഥിതി ചെയ്യുന്നത്. അതും ഓർത്തിരിക്കുക. നോർവേ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? യൂറോപ്പിന്റെ വടക്കു ഭാഗത്താണ് നോർവേ സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ അധിക കാലവും മഞ്ഞു മൂടിക്കിടക്കുന്ന നോർവേയുടെ ഏറ്റവും വടക്കുള്ള പ്രദേശങ്ങളിൽ 6 മാസത്തോളം തുടർച്ചയായ പകലും 6 മാസത്തോളം തുടർച്ചയായ രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ. 6 മാസത്തോളം എന്താണ്? തുടർച്ചയായിട്ട് പകലാണ്, 6 മാസത്തോളം രാത്രിയുമാണ്. നമ്മൾ ഓർത്തിരിക്കേണ്ടത് പാതിരാ സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം നോർവേ. പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന് പറയുന്ന കൃതി രചിച്ചത് SK Pottekkatt. ഇനി ജനവാസം കുറവുള്ള മഞ്ഞു മൂടിക്കിടക്കുന്ന ഈ പ്രദേശത്തെ ജനജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. തുകൽ കൊണ്ട് നിർമ്മിച്ചതും വായു കടക്കാത്തതുമായ പാദരക്ഷകളും രോമനിർമ്മിതമായ വസ്ത്രങ്ങളുമാണ് ഇവിടത്തെ ജനങ്ങൾ ധരിക്കുന്നത്. നമ്മുടെ നോർവേയിൽ കേട്ടോ. എന്താണ്? തുകൽ കൊണ്ട് നിർമ്മിച്ചതും അതുപോലെ വായു കടക്കാത്തതുമായ പാദരക്ഷകളാണ്, പിന്നെ രോമനിർമ്മിതമായ വസ്ത്രങ്ങളുമാണ് ഇവിടത്തെ ജനങ്ങൾ ധരിക്കുന്നത്. ഇവിടത്തെ തദ്ദേശീയരായ ഇന്യൂട്ട് വളർത്തുനായകൾ വലിക്കുന്ന പരന്ന സ്ലെഡ്ജുകളിൽ സഞ്ചരിക്കുന്നത് സാധാരണ കാഴ്ചയാണ്. അപ്പം എങ്ങനെയാണ് അവിടെ ആ ഒരു പ്രദേശത്ത് താമസിക്കുന്നവരെ അറിയപ്പെടുന്ന പേരുകൾ ഇന്യൂട്ടുകൾ എന്നാണ്. ഇന്യൂട്ടുകൾ ഇവര് വളർത്തുനായയെ കൊണ്ടൊരു വണ്ടി പോലെ ഉണ്ടാക്കി വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടോ? ഈ ഒരു വണ്ടിക്ക് പറയുന്ന പേരാണ് സ്ലെഡ്ജ്. എന്താണ്? സ്ലെഡ്ജ്. 6 മാസത്തോളം നീളുന്ന ശൈത്യകാലത്ത് ഇവർ വാസസ്ഥലമായ ഇഗ്ലു. അപ്പൊ ഇന്യൂട്ടുകളുടെ വാസസ്ഥലം അറിയപ്പെടുന്ന പേരെന്താണ്? ഇഗ്ലു. ഇത് മുന്നേ നമ്മൾ വേറൊരു ചാപ്റ്ററിൽ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നോർവേയിലേക്ക് ഉള്ള തദ്ദേശീയർ അറിയപ്പെടുന്ന പേരാണ് ഇന്യൂട്ടുകൾ. അവരുടെ വാസസ്ഥലം വീട് കണ്ടോ, ഇഗ്ലു കണ്ടോ? ഈ ഇഗ്ലു ആണ് അവരുടെ വാസസ്ഥലം എന്ന് പറയുന്നത്. ഇവരുടെ വളർത്തുനായകൾ വലിച്ചു കൊണ്ടുപോകുന്ന വണ്ടിയെ പറയുന്ന പേരാണ് സ്ലെഡ്ജുകൾ. സ്ലെഡ്ജുകൾ.
ഓക്കെ, അപ്പോൾ 6 മാസത്തോളം നീളുന്ന ശൈത്യകാലത്ത് ഇവർ വാസസ്ഥലമായ ഇഗ്ലൂവിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അപ്പോൾ അതിശൈത്യത്തെ അതിജീവിക്കുന്ന പന്നല്, പായല് തുടങ്ങിയവയാണ് ഇവിടുത്തെ മുഖ്യ സസ്യവർഗ്ഗങ്ങൾ. അപ്പോൾ നല്ല ശൈത്യമായതുകൊണ്ട് തന്നെ അതിനെയൊക്കെ അതിജീവിക്കുന്ന ചെടികൾ വേണം അവിടെ വളർത്താനായിട്ട്. അതുകൊണ്ട് പന്നലും പായലും ഒക്കെയാണ് അവിടെ വളർത്തുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇവിടുത്തെ ഓക്കെ, ഇനി തിമിംഗലം, മത്സ്യങ്ങൾ, ഹിമമൂങ്ങ, സീല്, ഹിമക്കരടി തുടങ്ങിയവയാണ് പ്രധാന ജന്തുവർഗ്ഗങ്ങൾ. അപ്പോൾ അവിടുത്തെ ജന്തുക്കൾ ആരൊക്കെയാണെന്ന് ഓർത്തിരിക്കണേ. തിമിംഗലമുണ്ട്. ആരൊക്കെയുണ്ട്? തിമിംഗലമുണ്ട്, മത്സ്യങ്ങളുണ്ട്, ഹിമമൂങ്ങയുണ്ട്, സീല്, ഹിമക്കരടി തുടങ്ങിയവയാണ് നമ്മുടെ നോർവേയുടെയൊക്കെ പ്രധാന ജന്തുവർഗ്ഗങ്ങൾ. വേട്ടയാടലും മത്സ്യബന്ധനവുമാണ് ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗമെന്ന് പറയുന്നത്. ഇനി എന്താണ് ഇഗ്ലൂ നോക്കാം. ധ്രുവപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന തദ്ദേശീയരായ ജനവിഭാഗമാണ് ഇന്യൂട്ടുകൾ അഥവാ എസ്കിമോകൾ. അപ്പോൾ നമ്മുടെ ഈ ധ്രുവപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ പറയുന്ന പേരാണ് ഇന്യൂട്ടുകൾ എന്ന്. ഇന്യൂട്ടുകൾ അല്ലെങ്കിൽ അവരെ പറയുന്ന മറ്റൊരു പേരാണ് എസ്കിമോകൾ. ഇന്യൂട്ടുകൾ തന്നെയാണ് എസ്കിമോകൾ എന്നും അറിയപ്പെടുന്നത്. ഇവർ മഞ്ഞുകട്ടകൾ കൊണ്ട് നിർമ്മിച്ച വീടുകളാണ് ഇഗ്ലു എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, മരുഭൂമിയുടെയൊക്കെ ചിത്രങ്ങളാണ്. അപ്പോൾ ധ്രുവപ്രദേശങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു ഭൂമിശാസ്ത്ര സവിശേഷതയും കാലാവസ്ഥയും ഒക്കെയാണ് മരുഭൂമിയിലേത്. അപ്പോൾ മരുഭൂമിയിലും കൂടുതൽ ഉഷ്ണ മരുഭൂമികളാണ് ഉള്ളത്. അപ്പോൾ വിശാലമായ മണൽപ്പരപ്പും മണൽക്കുന്നുകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെ പകൽ എന്താണ്, താപം വളരെ കൂടുതലായിരിക്കും. മരുഭൂമികളിൽ പകൽ താപം അല്ലെങ്കിൽ ചൂട് വളരെ കൂടുതലും രാത്രി വളരെ കുറവുമാണ്. അപ്പോൾ മഴ തീരെ കുറവായ ഈ പ്രദേശങ്ങളിൽ ഉയർന്ന താപവും വരണ്ട കാറ്റും ദൗർലഭ്യവും അനുഭവപ്പെടുന്നു. അപ്പോൾ ഈ മരുഭൂമി പ്രദേശങ്ങളിൽ ചൂട് കൂടുതലാണ്, അതുപോലെ വരണ്ട കാറ്റാണ് വീശുന്നത്, അതുപോലെ ജലദൗർലഭ്യം അല്ലേ, ജലവും കിട്ടാനായിട്ട് ഇല്ല. അപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ ജനവാസം തീരെ കുറവാണ്. ഉഷ്ണ മരുഭൂമികളിൽ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന ജീവിത രീതിയാണുള്ളത്. അപ്പോൾ തുടർച്ചയായ വരൾച്ചയും മണൽക്കാറ്റുകളും മരുഭൂമികളുടെ മറ്റ് സവിശേഷതകളാണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് അയഞ്ഞ വസ്ത്രങ്ങളും അതുപോലെ മുഖം മറയ്ക്കുന്ന ശിരോവസ്ത്രവുമാണ് ഇവിടുത്തെ മരുഭൂമി നിവാസികളുടെ ആവേശം എന്ന് പറയുന്നത്. കാരണം ചൂടല്ലേ, അതുകൊണ്ട് അയഞ്ഞ വസ്ത്രങ്ങളും മുഖം മറയ്ക്കുന്ന ശിരോവസ്ത്രങ്ങളുമാണ് ഇവർ ധരിക്കുന്നത്. സഞ്ചാരത്തിനും ചരക്ക് നീക്കത്തിനും ഒട്ടകത്തെ ഉപയോഗിക്കുന്നത് മരുഭൂമിയിലെ സാധാരണ കാഴ്ചയാണ്. അപ്പോൾ ഒട്ടകത്തെയാണ് ഇവർ വാഹനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി മരുഭൂമിയുടെ പ്രത്യേകതകൾ ചോദിക്കുന്നുണ്ട്. വിശാലമായ മണൽപ്പരപ്പ്, രാത്രി താപം കുറവാണ്, പകല് താപം വളരെ കൂടുതലാണ്. ഇനി അവിടുത്തെ ഡ്രസ്സ് എങ്ങനെയാണ്, അവിടുത്തെ കാറ്റെങ്ങനെയാണ് എന്നൊക്കെ എഴുതി ചേർക്കാവുന്നതാണ്.
അപ്പോൾ ഇത്തരം പ്രത്യേകതകളുള്ള പ്രദേശങ്ങളിൽ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന വേറിട്ട ജീവിത രീതിയാണ് ഓരോ വ്യക്തിയും ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ധ്രുവപ്രദേശങ്ങളിലെയും മരുപ്രദേശങ്ങളിലെയും ഭൗതിക വ്യത്യാസങ്ങൾ കാരണം അവിടുത്തെ ജനജീവിതവും വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. ഒരു പ്രദേശത്തെ കൃഷി, തൊഴിൽ, ആഹാരം, വസ്ത്രനിർമ്മാണം, വീട് നിർമ്മാണം, ആഘോഷങ്ങൾ തുടങ്ങിയവയെല്ലാം അവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് രൂപപ്പെട്ടിരിക്കുന്നത് അല്ലേ? അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണോ അതനുസരിച്ചാണ് അവിടെയുള്ള ഓരോ കൾച്ചർ എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യരുടെ അശാസ്ത്രീയമായ ഇടപെടലുകൾ സ്വാഭാവിക പരിസ്ഥിതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ ഫലമായി ലോകമെമ്പാടും ഇന്ന് കാലാവസ്ഥയിൽ ഗണ്യമായ വ്യതിയാനങ്ങളുണ്ട് അല്ലേ? നമ്മുടെ കേരളത്തിലും അങ്ങനെയാണ്. പണ്ട് മഴക്കാലമായിരുന്ന സമയത്ത് ഇപ്പോൾ വേനലും, പണ്ട് വേനൽക്കാലമായിരുന്ന സമയത്ത് ഇപ്പോൾ മഴയും ഒക്കെയാണ് അനുഭവപ്പെടുന്നത് അല്ലേ? അപ്പോൾ മനുഷ്യൻ്റെ ഇടപെടൽ മൂലം നമ്മുടെ കാലാവസ്ഥയിലും വലിയ വ്യതിയാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒക്കെയാണല്ലോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. കാലാവസ്ഥാ വ്യതിയാനമാണ് അടുത്ത ഭാഗം എന്ന് പറയുന്നത്. 2021 ഒക്ടോബർ 31-ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഗ്ലാസ്ഗോ കാലാവസ്ഥാ സമ്മേളനത്തിൽ വെച്ച് കെനിയയിൽ നിന്നുള്ള സ്കൂൾ വിദ്യാർത്ഥിനിയായ എലിസബത്ത് വറ്റി ലോക നേതാക്കളോട് നടത്തിയ അഭ്യർത്ഥനയാണ് ഈ മുകളിലെ പാരഗ്രാഫിൽ പറഞ്ഞേക്കുന്നത്. വായിച്ചു നോക്കുക. അപ്പോൾ അതിൽ ഓർത്തിരിക്കേണ്ടത് 2021 ഒക്ടോബർ 31-ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ സമ്മേളനത്തിൻ്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ഗ്ലാസ്ഗോയാണ്. ഗ്ലാസ്ഗോയായിരുന്നു 2021 ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ സമ്മേളനത്തിൻ്റെ വേദി. അപ്പോൾ ഇന്ന് നമ്മുടെ ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും മാരകമായൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ അഭിമുഖീകരിക്കുന്നതും വരും തലമുറ അഭിമുഖീകരിക്കാൻ പോകുന്നതുമായ ഏറ്റവും സങ്കീർണമായ പ്രശ്നമാണ് കാലാവസ്ഥാ വ്യതിയാനം. ഒരു പ്രദേശത്തിൻ്റെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് ആ പ്രദേശത്തിൻ്റെ അന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ താപനിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളാണ് കാലാവസ്ഥാ വ്യതിയാനമായി കണക്കാക്കുന്നത്. അപ്പോൾ കാലാവസ്ഥാ മാറ്റം ഭൂമിയിൽ സാവധാനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണെന്ന് പറയുന്നു. എന്നാൽ കാലാവസ്ഥയിലുണ്ടാകുന്ന നേരിയ തോതിൽ പോലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ പ്രകൃതിയെ സാരമായി ബാധിക്കുന്നു. ഓക്കെ, കണ്ടോ, പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള ചിത്രങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഇനി അടുത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മൾ ഓർത്തിരിക്കണം. എന്തൊക്കെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ? ആഗോള താപനില ഉയരുന്നു അല്ലേ? താപനില എന്ത് ചെയ്യാണ്? ഉയരുന്നു. സമുദ്രനിരപ്പിലെ ഉയർച്ചയും സുനാമി ദുരന്തങ്ങളും ഉണ്ടാകുന്നു. കാലം തെറ്റിയ മഴയും മഴയുടെ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുന്നു. അതുപോലെ വരൾച്ച, ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകൾ തുടങ്ങിയവയൊക്കെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണ്? ആഗോള താപനില ഉയരുന്നു. നമുക്ക് വേണമെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റിൽ ആഗോള താപനില താഴുന്നു അല്ലെങ്കിൽ കുറയുന്നു എന്നൊക്കെ പറഞ്ഞ് തരാം. അപ്പോൾ അത് കറക്റ്റായിട്ട് നോട്ട് ചെയ്യുക. ആഗോള താപനില ഉയരുന്നു, സമുദ്രനിരപ്പിലെ ഉയർച്ചയും സുനാമി ദുരന്തങ്ങളും, കാലം തെറ്റിയ മഴയും മഴയുടെ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകളും, വരൾച്ച, ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകൾ.
അനിയന്ത്രിതമായ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗവും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളുമൊക്കെ ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നു. കണ്ടോ, വായു മലിനീകരണം, അതുപോലെ നമ്മുടെ മണ്ണ് മലിനപ്പെടുന്നു, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പുക, പിന്നെ കണ്ടോ കീടനാശിനി പ്രയോഗം തുടങ്ങിയവയൊക്കെ നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കുന്നതാണ്. ഇനി കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും പല വിധത്തിൽ ബാധിക്കുന്നുണ്ട്. ഇത് പല ജീവജാലങ്ങളുടെയും വംശനാശത്തിനും കാരണമാകുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം പ്രകൃതി ദുരന്തങ്ങൾക്ക് പോലും കാരണമാകുന്നു എന്നാണ് പറയുന്നത്. ഇനി കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമായി കേരള സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ഇതിനുദാഹരണമാണ് നമ്മുടെ ഹരിത കേരളം മിഷൻ. അപ്പോൾ ഹരിത കേരളം മിഷൻ എന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിക്ക് ഉദാഹരണമാണ്. നോക്കാം, ഹരിത കേരളം മിഷൻ. അപ്പോൾ അതിൻ്റെ ലോഗോ എന്താണെന്ന് നോക്കണേ. രണ്ട് ഇലയാണ് ഈ ഹരിത കേരളം മിഷൻ്റെ ലോഗോ എന്ന് പറയുന്നത്. മണ്ണ്, ജലസംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ജൈവകൃഷി എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. അപ്പോൾ ഹരിത കേരളം മിഷൻ പ്രാധാന്യം കൊടുക്കുന്ന അല്ലെങ്കിൽ ഊന്നൽ കൊടുക്കുന്ന മേഖലകൾ ഏതൊക്കെയാണ്? മണ്ണ് സംരക്ഷണം, ജലസംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ജൈവകൃഷി തുടങ്ങിയ മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. ഹരിത കർമ്മസേന, പച്ചത്തുരുത്ത് തുടങ്ങിയവ ഹരിത കേരളം മിഷന്റെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളാണ്. അല്ലെ? ഹരിത കർമ്മസേന എന്താണ്? പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ എടുക്കാൻ വീടുകൾ തോറും വരാറുണ്ട്. അതുപോലെ പച്ചത്തുരുത്ത് തുടങ്ങിയവയൊക്കെ ഹരിത കേരളം മിഷന്റെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളാണ്. അപ്പം നാം അധിവസിക്കുന്ന മനോഹരമായ ഭൂമിയും അതിലെ വിഭവങ്ങളും വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അതായത് സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെൻ്റ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമുക്കും കിട്ടണം, വരും തലമുറയ്ക്കും കിട്ടണം എന്നൊരാശയമാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കിട്ടുന്ന പ്രകൃതി വിഭവങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കാൻ നാം ബാധ്യസ്ഥരാണ്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ചുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം എന്ന വൻ വിപത്തിനെതിരെ നമുക്ക് ഒന്നിച്ചു പോരാടാമെന്ന് പറയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനായി പരിസ്ഥിതി സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ് എന്നും പറയുന്നു. അപ്പോൾ ഇതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും തന്നെ ആരംഭിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അധ്യായം അവസാനിക്കുന്നത്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം ലഘൂകരിക്കുന്നതിനായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ: അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുക, വനനശീകരണം തടയുക, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, ജൈവവള ഉപയോഗം കുറയ്ക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത്. വളരെ കണ്ടന്റുള്ളൊരു ചാപ്റ്ററാണ്. എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ലെവലിലുള്ള ക്വസ്റ്റ്യൻസാണ് ഇതിൽ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചാപ്റ്റർ നന്നായിട്ട് വായിക്കുക. വായിച്ച് ഒരു തവണ വായിച്ച് വിട്ടാൽ പോരാ, വീണ്ടും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്ത് വീണ്ടും ഒന്ന് കേൾക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ചോദ്യം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം മനസ്സിലെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.